ശിഹാബ് തങ്ങളടക്കം മുജാഹിദുകളുടെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ശിഹാബ് തങ്ങൾ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ലല്ലോ.
ഇല്ലല്ലേ? ആ.
നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെടാറുള്ള യൂട്യൂബ് മൗലവി ഉണ്ടല്ലോ, തട്ടം മൗലവിയാവുന്ന റഫീഖ് സലഫി, അദ്ദേഹത്തിന് നമ്മുടെ ഒരു ആദരവ് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഒരുപാട് യൂട്യൂബർമാർ മതപരമായ വിഷയങ്ങളിൽ, ടെക്നോളജി, ഇങ്ങനെ പല കാര്യങ്ങളിലും രംഗത്തുള്ള ആളുകളുണ്ട്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ ഒരു മഹാകള്ളന്റെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഇദ്ദേഹത്തിന് കൊടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വെടിക്കെട്ട്, കളവിന്റെ ഒരു വെടിക്കെട്ട് അദ്ദേഹം പാസ്സാക്കിയിരിക്കുകയാണ്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ശിഹാബ് തങ്ങളടക്കം മുജാഹിദുകളുടെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ നോക്കൂ നിങ്ങൾ, ശിഹാബ് തങ്ങൾ ഒരു മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്ത ദൃശ്യമാണ് ഈ കാണുന്നത്. അതല്ലെങ്കിൽ അതിന്റെ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. എത്ര വ്യക്തമാണ്!
നിങ്ങൾ കേട്ടല്ലോ, ശിഹാബ് തങ്ങൾ മുജാഹിദുകളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഫോട്ടോ ആണിത്. എന്നാൽ ഇതിലുള്ള ഫോട്ടോയിലുള്ള ഹുസൈൻ മടവൂര് പറയുന്നതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അല്ലെങ്കിൽ ശിഹാബ് തങ്ങൾ മുജാഹിദിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തോ എന്ന കാര്യം അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ നിങ്ങൾ.
ജനുവരി 5-ന് നിങ്ങളെ ഫേസ്ബുക്കിൽ ഒരു ശിഹാബ് തങ്ങളൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടു, പഴയ ഫോട്ടോ.
അതെ, ആ ആ
അത് ഏത് പരിപാടിയിൽ എവിടെ പങ്കെടുത്താന്ന് ഓർമ്മ ഉണ്ടോ?
ഇല്ല, അത് വേറെ ആൾ എനിക്ക് അയച്ചു തന്നതാ.
ആ ആ ആ
അയാൾക്കും അറിയില്ല.
ആ അയാൾക്കും അറിയില്ലല്ലേ?
ആ, അത് ഇല്ല, അതിപ്പോ ഇങ്ങനെ ഫോട്ടോസൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ.
ആ, അതെ അതെ അതെ.
എവിടെന്നെങ്കിലൊക്കെ പൊന്തി വരുന്നതാണത്.
അത് മുജാഹിദ് സമ്മേളനത്തിലാണ് എന്ന് ചിലർ പറയുന്നുണ്ടോ?
അല്ല ഇല്ല, ശിഹാബ് തങ്ങൾ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ലല്ലോ.
അത് ഇല്ലല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇല്ല, അതായത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തില്ല.
ആ
അത് ചിലപ്പോ എന്തായിരിക്കും എന്നറിയോ, നമ്മുടെ കോളേജിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ ആ
അതുമാതിരി ചില പൊതുപരിപാടി ഉണ്ടാകുമല്ലോ,
ആ ആ ആ
ലീഗിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും സാംസ്കാരിക സംഘടനകളുടെ,
ആ ആ ആ
അങ്ങനെയൊക്കെ ആയിരിക്കാം.
ശിഹാബ് തങ്ങളടക്കം മുജാഹിദുകളുടെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ശിഹാബ് തങ്ങൾ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ലല്ലോ.
ഇല്ലല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇല്ല, അതായത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തില്ല.
ആ.
എന്നിട്ട് ഈ വോയിസ് വന്നപ്പോ അദ്ദേഹം പറയാണ് അതൊരു സ്ഖലിതം സംഭവിച്ചു പോയതല്ലേ. അദ്ദേഹം ആളുകൾക്ക് വോയിസ് വിട്ടുകൊടുത്ത റെക്കോർഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അദ്ദേഹം പറയാണ് ഇത് സ്ഖലിതാണത്രേ. നിങ്ങൾക്ക് ഇതുപോലുള്ള സ്ഖലിതം തന്നെയാണ് ഒരുപാട് സംഭവിച്ചത്. നിങ്ങൾ ബുഖാരി ഇമാമിനെ കുറിച്ച് കള്ളം പറഞ്ഞില്ലേ, മുസ്ലിമിന്റെ പേരിൽ കള്ളം പറഞ്ഞില്ലേ, എന്നിട്ട് മാന്യമായത് സ്ഖലിതമാണ് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ പോലും നിങ്ങൾ മാന്യത കാണിച്ചിട്ടില്ല. നിങ്ങളാണോ മറ്റുള്ളവരെ കുറിച്ച് കള്ളം പറഞ്ഞു എന്ന് പറയുന്നത്? കള്ളന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിയ നിങ്ങളാണോ? പക്ഷെ നിങ്ങൾ കള്ളം പറയും. അതിന് പ്രത്യേകമായൊരു കാരണമുണ്ട്. കള്ളം പറയാൻ വേണ്ടി ട്രെയിനിങ് ലഭിക്കുന്ന ഏക സംഘടന ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ മാത്രമാണ്. നിങ്ങൾ നോക്കൂ, ഇത് റെക്സോണ എന്ന് പറയുന്ന സോപ്പ്, അത് കള്ളം പറഞ്ഞതിന്റെ പേരിൽ സമ്മാനം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പല മത്സരവും നടക്കുമല്ലോ. അപ്പോൾ ഈ മത്സരങ്ങളിൽ കബഡി മത്സരം ഉണ്ടാവും, തീറ്റ മത്സരം വരെ ഉണ്ടാകാറുണ്ട്. പക്ഷെ മുജാഹിദുകൾ ഒരു വേറിട്ട മത്സരം നടത്തിയിട്ടുണ്ട്. അതായത് കളവ് പറയൽ മത്സരം. എങ്ങനെയാണ് കളവ് പറയുക എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം ഇത് പഠിപ്പിച്ച് ട്രെയിനിങ് കിട്ടിയ ആളുകളല്ലേ റഫീഖ് സലഫിയെ പോലെ വളർന്നു വരുന്നത്.
ഇത് പിന്നെ ഈ കളവ് പറയല് മത്സരം ഏതാണ്ട് ഞാൻ ഈ MSM സമ്മേളനം ഉണ്ടായി, സംസ്ഥാന സമ്മേളനം ഉണ്ട് തൃശ്ശൂരിൽ വെച്ച്. അതിന് മുന്നോടിയായിട്ട് ഏതാണ്ട് മാസങ്ങൾ മുമ്പായിട്ടാണ് പിന്നെ ഈ കോഴിക്കോട് ആണ് പോയിട്ട് മേപ്പയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പൊ ഈ വിമത ഗ്രൂപ്പിന്റെ നേതാവ് എ അബ്ദുറഹ്മാൻ ഹാജിന്റെ ആ നാട്ടിൽ വെച്ച് അവിടെ ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് ആരാലും അറിയപ്പെടാത്ത ഒരു പിന്നെ ഒരു മലമ്പ്രദേശത്ത് സ്കൂളിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പൊ ഇതിനു മുമ്പായിട്ട് ഞങ്ങൾക്ക് പോരെ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ട് ഇതിനെ ആകർഷിച്ച് പിന്നെ ഈ വീസിന്റെ പ്രവർത്തനം അത് അത്രയും ഞങ്ങൾക്ക് മണ്ടയിൽ കയറി. അപ്പൊ അതിനൊരു നമ്മൾ ബ്രെയിൻ വാഷ് സംസ്ഥാന സമ്മേളനത്തിന് മുമ്പായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അവിടെ സംഘടിപ്പിച്ചതിന്റെ പിന്നെ അലി അസ്ഗർ അലി, അതുപോലെ തന്നെ PT Veerankutty Sulami, അതേപോലെ അലി പത്തനാപുരം, ഇങ്ങനെയുള്ള പല നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. ഇവരൊക്കെ അണ്ടറിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതൊരു കളവ് പറയൽ മത്സരം എന്നുള്ള നിലക്ക് മാത്രം സംഘടിപ്പിച്ചതല്ല, മറിച്ച് ഇതിന്റെ മുന്നോടിയായിട്ട് പല മത്സരങ്ങളുണ്ടായിരുന്നു. ആ മത്സരത്തിൽ ഒരു ഇനം കൂടി ഇത് കൂട്ടിച്ചേർത്തു.
എന്ന് പറയുന്നത് ഇനം കളവ് പറയൽ മത്സരം എന്ന് തന്നെ പേരിൽ.
അതായത് ഇപ്പൊ പിന്നെ ഞാൻ സൂചിപ്പിച്ചല്ലോ വിവിധ മത്സരങ്ങളുണ്ടായിരുന്നു. അത് ഒന്ന് മിമിക്രി, അതുപോലെ തന്നെ പ്രച്ഛന്ന വേഷം, അതുപോലെ തന്നെ കയറിൽ തൂങ്ങിയിട്ടുള്ള ഒരു മത്സരം, പിന്നെ ആ കൂട്ടത്തിൽ വേറെ അതേപോലെ തന്നെ പിന്നെ കളവ് പറയൽ മത്സരം. ഈ കളവ് പറയൽ മത്സരം ഞങ്ങളെ അസ്ഗർ അലി സാഹിബാണ് ഇത് അടുത്ത ഇനം ഇന്നതാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ പറഞ്ഞു ഞങ്ങളെ ഈ സ്റ്റേജിലിരിക്കുന്ന ഈ സാമാജികരുണ്ടല്ലോ, ഇവര് പറഞ്ഞു നമ്മൾ മുസ്ലിങ്ങളെന്നുള്ള നിലക്ക്, പ്രത്യേകിച്ച് നമ്മൾ മുജാഹിദുകൾ എന്നുള്ള നിലക്ക് കളവ് മത്സരം എന്നൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും, അത് നമുക്ക് ഭൂഷണമാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ അസ്ഗർ അലി സാഹിബ് തന്നെയാണ് അതിന് മറുപടി പറഞ്ഞത്. അതായത് ഇപ്പോ നബിന്റെ കാലത്തൊക്കെ ചില യുദ്ധങ്ങളിൽ സഹാബികളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ. അപ്പൊ പിന്നെ അങ്ങനെ പരിപാടി സംഘടിപ്പിച്ചു. ഞങ്ങളിപ്പോ ഞങ്ങളെ നേതാക്കന്മാരല്ലേ, ഞങ്ങളെക്കാളും കൂടുതൽ പാണ്ഡിത്യവും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഗൈഡ് വരുന്ന ആൾക്കാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങളങ്ങനെ വിശ്വസിച്ചു പരിപാടിയിൽ പങ്കെടുത്തു. അങ്ങനെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഓരോ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചും ഓരോരുത്തർ ഈ മത്സരത്തിൽ പങ്കെടുത്തു. അങ്ങനെ ഞങ്ങളെ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് ഞാനാണ് പങ്കെടുത്തത്. ഈ ഗ്രൂപ്പ് നിർദ്ദേശിച്ചു നിങ്ങൾ പങ്കെടുത്താൽ മതിയാണ്. അപ്പൊ അങ്ങനെ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നല്ല, എനിക്കാണ് അതിൽ ഫസ്റ്റ് കിട്ടിയത്. കൂടുതൽ പോയിന്റ് നേടി എന്നുള്ള നിലയ്ക്ക് കലാപ്രതിഭ എന്നുള്ള നിലക്കും തന്നെയാണ് തെരഞ്ഞെടുത്തത്. അതേപോലെ തന്നെ അതിന് സമ്മാനങ്ങൾ കിട്ടിയത് പിന്നെ ആറോളം സോപ്പും പെട്ടി, പിന്നെ അതുപോലെ തന്നെ റെക്സോണ സോപ്പ്, ഇതൊക്കെയാണ് കിട്ടിയത്. അതിലിപ്പോ ആ സമ്മാനത്തിൽ ഒന്നാണിത്, ഒരു സോപ്പും പെട്ടിയാണിത്. അതായത് ഡീലക്സ് അമല എന്ന് പറയുന്ന സോപ്പും പെട്ടിയാണ് എനിക്ക് കിട്ടിയത്.
അന്ന്.
കാരണം സമർത്ഥമായി കള്ളം പറയുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു വിടണമല്ലോ മൗലവിമാരെ. പക്ഷെ ആ ട്രെയിനിങ് ഇയാൾക്ക് ശരിക്ക് കിട്ടിയിട്ടില്ല എന്നാ തോന്നുന്നത്. അതുകൊണ്ടാണ് കള്ളം പറഞ്ഞ് സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ മാനം കെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, മാന്യതയും വ്യക്തിത്വവും ഉണ്ടെങ്കിൽ ഒരു സംഘടനയുടെ വ്യക്തികളുടെ പേരിൽ ഇത്തരം കള്ളം പറയരുത്. നിങ്ങൾ കള്ളം പറയുന്നു കള്ളം പറയുന്നു എന്ന് ഓരോ ആളുകളെ കുറിച്ചും നിങ്ങൾ പറയാറുണ്ട്. ഞാൻ കള്ളം പറഞ്ഞു എന്ന് പലതവണ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാന്യമായി എൻ്റെ ക്ലിപ്പ് വെച്ചുകൊണ്ട് ഇന്നത് കള്ളമാണെന്ന് തെളിയിക്കാൻ ഇതുവരെ റഫീഖിന് സാധിച്ചിട്ടുണ്ടോ? അതേ സമയത്ത് നിങ്ങൾ പറഞ്ഞ ഓരോ ക്ലിപ്പുകളും ഞാനിതാ കള്ളം പറയുന്നതിന്റെ രേഖ സഹിതം ഞാൻ എൻ്റെ വീഡിയോകളിൽ എത്ര തവണ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാന്യത കാണിക്കണം. പിന്നെ ഇദ്ദേഹത്തെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇദ്ദേഹം ഒരു തട്ടം മൗലവി എന്ന് പറയുന്ന ഈ വ്യക്തി അത് ജിന്നൂരിയാണ്. ജിന്നൂരി എന്ന് പറഞ്ഞാൽ ജിന്നാരാധകൻ, അല്ലെങ്കിൽ ജിന്നിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ, ജിന്ന് പൂജകൻ എന്നൊക്കെ പറയാൻ പറ്റും. കാരണം അതങ്ങനെ തന്നെ ഞാൻ പറയാൻ കാരണം ഈ സഹായാർത്ഥനയെക്കുറിച്ച് അല്ലെങ്കിൽ സഹായം തേടുന്നതിനെ കുറിച്ച് ഇവർ ആരാധന എന്നാ പറയാ. മഹാന്മാരോട് നമ്മൾ സഹായം ചോദിച്ചാൽ അത് മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കലാണ്, ആരാധിക്കലാണ്, അവരെ പൂജിക്കലാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ കുറിച്ച് ജിന്നാരാധകൻ, ജിന്ന് പൂജകൻ, അതുപോലെ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ എന്ന് ഞാൻ മാന്യമായ അവരെ ഭാഷയിൽ ഞാൻ പറയുകയാണ്. കാരണം അവർ ജിന്നിനെ ആരാധിച്ചാൽ അല്ലെങ്കിൽ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ജിന്നിനോട് ദുആ ചെയ്താൽ അതൊന്നും ശിർക്കല്ല എന്ന് വാദം ഉന്നയിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ജിന്നൂരികൾ. അതിൻ്റെ ഒരു സാമ്പിളാണ് ഈ തട്ടം സലഫി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ തന്നെ അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നു, മാന്യമായി സംസാരിക്കണം. ഒരാളുടെ മേൽ പച്ച കള്ളം പറയരുത്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നതുമായി ബന്ധപ്പെട്ട ഹദീസിൽ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ന്യായമാണ്, ശരിയാണല്ലോ. ജിഫ്രി തങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? പക്ഷെ അദ്ദേഹം പറഞ്ഞത് പണ്ഡിതന്മാർ തന്നെ മുഹദ്ദിസുകൾ അവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? മറ്റുള്ള സ്ഥലങ്ങളിലേക്കും ഇത് സാധ്യമാണ്. ഈ പറഞ്ഞ സ്ഥലം മാത്രമല്ല, അല്ലെങ്കിലും ഈ കാണുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നിലുള്ളത് കാണുക എന്ന് പറഞ്ഞത് ഈ മുഖത്തുള്ള കണ്ണുകൊണ്ടാണോ സലഫി? അങ്ങനെ ആകണമെന്നില്ലല്ലോ. കാരണം നിങ്ങളുടെ ഖുശൂ ഞാൻ കാണും, നിങ്ങളുടെ മനസ്സിന്റെ ഭയഭക്തി ഞാൻ കാണുന്നു പറഞ്ഞിട്ടുണ്ട്. ഏത് കണ്ണുകൊണ്ടാണ് ഒരാളുടെ ആത്മാർത്ഥതയും ഒരാളുടെ ഖുശൂവും കാണാൻ സാധിക്കുക? ഒരാളുടെ ഭയഭക്തി ഏത് കണ്ണുകൊണ്ടാണ് കാണാൻ സാധിക്കുക? നിങ്ങൾ നിങ്ങളുടെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട്, നിങ്ങളൊരു ഭൗതിക ചിന്താഗതിയിൽ വെച്ചുകൊണ്ടാണ് മതവിഷയങ്ങളെ അളന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ അപ്പുറത്തുള്ള വേറൊരു ടീം തന്നെയാണല്ലോ, കൂടെ കിടന്ന ആളുകൾ തന്നെയാണല്ലോ സിഹിർ ഫലിക്കൂല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈച്ചയുമായി ബന്ധപ്പെട്ട ഹദീസ് തള്ളണം, അത് ശാസ്ത്രത്തിനെതിരാണ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ കിടന്ന ആളുകളാണല്ലോ. അതുകൊണ്ട് അത്രയൊക്കെ തന്നെയാണ് നിങ്ങളിൽ നിന്നും ഈ ഉമ്മത്തിന് പ്രതീക്ഷിക്കാനുള്ളത്. സംസം വെള്ളത്തിന് മഹത്വമില്ല എന്ന് പറയുന്ന വിഭാഗം ഉണ്ടല്ലോ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളാണല്ലോ അവർ, മുജാഹിദുകളാണല്ലോ. അത്രയൊക്കെ തന്നെ നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി നിങ്ങൾ ഈ കളവ് എന്ന് പറഞ്ഞ് നിങ്ങൾ രംഗത്ത് വരരുത്. ഈ യൂട്യൂബർമാരിലുള്ള മഹാകള്ളനായി നിങ്ങളെ ഇന്ന് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് ഓർമ്മപ്പെടുത്തുക.